ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മള് ഒരു എവിടെ സ്ഥലം പറ.
ഇതിന്റെ പേര് എയർപോർട്ടിന്റെ കല്ലേ കല്ല് കല്ലുംകുട്ടം എന്ന് പറഞ്ഞ സ്ഥലം.
ആ, കല്ലുംകൂട്ടം.
ആ, അത് ഇവിടെ എയർപോർട്ടിന്റെ ഇവിടെ നമ്മുടെ റൺവേയുടെ അടുത്ത്, അതായത് എയർപോർട്ടിന്റെ ഫ്രണ്ട് വശമല്ല, ബാക്ക് വശമായിട്ട്
ബാക്ക് വശം. ആ, ബാക്ക് വശം സൈഡ് സൈഡ്. ഇവിടെ ഇങ്ങനെ കാണാൻ പറ്റും,
ഒരുപാട് ആൾക്കാരിങ്ങനെ കാണാനൊക്കെ പ്ലെയിൻ ഇറങ്ങുന്നതും പൊങ്ങുന്നതും ഒക്കെ കാണാനായിട്ട് വന്നേക്കണം.
കാണാൻ വരാം.
അപ്പം ഞങ്ങളും വന്നു.
വന്നു. അവിടെ ഒരു എവിടെ തട്ട് കട, തട്ടുകട, പുട്ടുകട, പുട്ടുകട. ഇതൊക്കെ ഞങ്ങള് ജസ്റ്റ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇതൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ആ, ഇത് പരിപ്പോടോ?
ഇതെന്താ ഉണ്ടാക്കണേ? പരിപ്പോടാ. മുളക് ബജിയൊക്കെ ഉണ്ടാക്കിനാ?
ബജി ഉണ്ടാക്കാലോ, ഉണ്ടാക്കാം. ഇത് കോരി കഴിഞ്ഞ് ഉണ്ടാക്കാം.
Okay okay.
നീ ചമ്മന്തി കഴിക്കണോ?
ഇതും കൂടെ അങ്ങോട്ട് വെച്ചേക്കാം, ഞാനിത് എടുക്കട്ടെ. നമുക്ക് ചായ കുടിക്കാം. ചായ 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 ചായ, മുട്ട ബജി,
നീ എടുക്കടി ഇങ്ങനെ.
മുട്ട ബജി എടുക്കുന്നുണ്ട്. മുട്ട ബജിയും ഒക്കെയാണ്. ഞങ്ങൾ മൂന്നുപേരും മുട്ട ബജി കഴിച്ചു. എങ്ങനെയുണ്ടെന്ന് പറ അഭിപ്രായം?
ഞങ്ങൾ മുട്ട ബജിയാണ് കഴിച്ചത്.
അതെ, അല്ല വേണ്ടമ്മ,
Everybody family.
super. ഞാനും കഴിച്ചോട്ടെ, ചായ കൂടെ കുടിക്ക്.
വൈകുന്നേരങ്ങളിൽ ഇതുപോലെ വന്നിരുന്നു
അതെ,
കാറ്റൊക്കെ കൊണ്ടിട്ട് ചായ കുടിച്ച്.
അമ്മേ അമ്മേ, ആറ് ലോട്ടറി അടിക്കുമ്പോ ആ നിമിഷം സെറ്റാണ്.
നല്ലൊരു അറ്റ്മോസ്ഫിയർ
ഹാപ്പി പൊളി. എടുക്ക്
അല്ലല്ലേ?
അല്ല,
ഇതും ചിക്കൻ ബജി കിട്ടിയാ?
അന്ന് വെച്ചേൻ്റെ കടയിൽ വന്നിട്ടാണ് നമ്മൾ കഴിച്ചത്.
എടുക്കട്ടെ, എടുക്കട്ടെ, സമാധാനം കൊടുക്ക്.
നല്ല ടേസ്റ്റ്, ആ ടേസ്റ്റ് തന്നെ ഇപ്പോഴും.
നല്ലായിരുന്നു. അതന്ന് ചിക്കൻ ചിക്കൻ ബജിയായിരുന്നു കഴിച്ചത്.
ചിക്കൻ ബജ്ജി ഇപ്പം ഇത് വന്നിട്ടുണ്ട്.
അടിപൊളി.
ആ അച്ഛൻ കൊണ്ട് നോക്കുമ്പോ നേരെ ടിക്കറ്റ് എടുക്കാനും ചായ കുടിക്കാനും. സത്യോട്
നമ്മൾ വലിയ കടയിൽ പോയി.
ഞാൻ മൂന്ന് ചായ മൂന്ന്
എന്തുവാണ് റെഡീസ് ഉണ്ട്.
ഗൂഗിൾ നോക്കാം.
പക്ഷെ അന്ന് നമ്മൾ വന്നപ്പോഴത്തേക്കും ഇവിടെ സാധനങ്ങളൊക്കെ തീർന്നായിരുന്നു അല്ലേ?
ഉം, ശരി.
ഉണ്ടാക്കി
അന്ന്
അത്രയും തിരക്കായിരുന്നു.
തുടങ്ങണുള്ളൂ.
നമ്മള് വ- രാത്രിയായിരുന്നു ഒന്ന് വന്നപ്പോ, ഇച്ചിരി വൈകിയായിരുന്നു.
ഏഴ് മണിയാകുമ്പോഴത്തേക്കും കാര്യങ്ങൾ തീർന്നായിരുന്നു.
കാര്യങ്ങൾ തീരും. ഉം. ഇവിടെ അത്രയും പേര് വരുന്നുണ്ട്.
ചായ നല്ല സൂപ്പറാ.
ഉം, ചായ ആ അടിച്ചതുണ്ടായിരുന്നു അങ്ങനെ മേളിൽ നല്ല രസമുണ്ടായിരുന്നു.
പിന്നല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടു.
അല്ലേ മഴ?
എല്ലായിടത്തും പഴംപൊരിക്ക് പതിനഞ്ച് രൂപ, ഇവിടെ ചേട്ടനടുത്ത് പത്ത് രൂപയുള്ളൂ.
പത്ത് രൂപ ഉള്ളൂ, പതിനഞ്ച് രൂപയാണല്ലേ? അതെങ്ങനെയുണ്ട് പറഞ്ഞടാ?
സൂപ്പർ സാധനം.
നല്ല ചിക്കനൊക്കെ ക്വാണ്ടിറ്റി ഒക്കെ നല്ല ചിക്കൻ ബജി.
അതെന്താ ചിക്കൻ ബജിയോ?
അന്ന് ഞാൻ വന്നപ്പം കഴിച്ചത്.
ആ ഓക്കെ ഓക്കെ.
അമ്മയ്ക്ക് ഉണ്ടായിരുന്നു പഴംപൊരി.
എനിക്കും ബജി എന്താ ഇഷ്ടം.
ഉം. അവിടെ ഇപ്പം മറ്റേ ഇത് ഉണ്ടാക്ക ഉണ്ടാക്കണ്ടായിരുന്നു, ഉം, പരിപ്പുവട, ചൂടോടെ പരിപ്പുവട ഉണ്ടായിരുന്നു. അതാ ഞാൻ എടുത്തായിരുന്നു.
ഞാൻ വോയിസ് ചെയ്തു.
അവിടെ പോയി പ്ലെയിന് ലാൻഡ് ചെയ്യണതും.
ആ കാണാം കാണാം, അതെടുക്കാം. ഉം. അതൊക്കെ എടുക്കാം. ഞാനിത് തീർക്കട്ടെ. പേരെന്താ എന്താ മാമ?
എൻ്റെ പേര് സുബ്രഹ്മണ്യൻ.
സുബ്രഹ്മണ്യൻ. ഇത് കറക്റ്റ് സ്ഥലം പറഞ്ഞേ.
ഇത് കറക്റ്റ് കല്ലയമാണ്.
ആ ആ ടി റോഡോ?
കല്ലയം റിങ് റോഡിന് ടി റോഡ്. ആ T raw T road junction, അതായത് രജിസ്റ്റർ ഓഫീസിൻ്റെ താഴത്തുനിന്ന് ഇറങ്ങി വന്നത് ഫസ്റ്റ് കട.
ആ ആ ആ ഫസ്റ്റ് കടയുണ്ടത്.
ആ ഞാൻ ഇവിടെ വന്നിട്ടൊരു പത്ത് വർഷത്തോളമുണ്ട് മൊത്തം.
പത്ത് വർഷമായോ?
ആ പത്ത് വർഷമായെന്ന് പറഞ്ഞാൽ ഒമ്പത് വർഷം ആ കല്ലുംകൂട്ടം മുകളിലായിരുന്നു.
ആഹാ ആ ഹാ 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 ഹാ
അവിടെ എയർപോർട്ടിൻ്റെ സ്ഥലമായിരുന്നു.
ആ അപ്പം ഈ വർഷമാണ് ഇങ്ങോട്ട്?
അപ്പം ഇവിടെ വന്നിട്ടൊരു പത്ത് മാസമായുള്ളൂ.
പത്ത് മാസമായുള്ളൂ.
അവിടെ ഒമ്പത് വർഷം അവിടെ ഉണ്ടായി.
ആ ഹാ ഹാ
അവിടെ എയർപോർട്ടിൻ്റെ സ്ഥലമായിരുന്നു. അവർ മാറാൻ പറഞ്ഞ് മാറി, അവിടെ നിന്ന് മാറി ഇവിടെ വന്നിട്ട് പത്ത് മാസമായി.
ആ പത്ത് മാസം. അപ്പം ഇനി ഞങ്ങൾ വരും.
ആ
അപ്പം പോയിട്ട് വരാം.
ആ ശരി.
ടാറ്റ. ഒറ്റ ഹായ് പറയോ?
ആ ആയി.
ശരി ശരി. അപ്പം ഇതൊക്കെയാണ് ഇവിടെ ഉള്ളത്. ഇതൊക്കെ ദേ കാണിച്ചു തരാം. എടാ എനിക്കും കൂടെ ഒരു കടി.
എടാ എത്രണ്ണം വേണം? ആ രണ്ടെണ്ണം ഉണ്ടത് മതി അവർക്ക്.
മതിയോ?
ഓക്കെ, കാണിച്ചു തരാം.
എത്രയായിരുന്നു?
ഈ ഇതാണ് റോഡ്. റോഡിൽ നിന്ന് ഫസ്റ്റ് കാണുന്നതാണ് കട.
ഭംഗി കൂടുതലുണ്ടാ?
ഓക്കെ, ദേ നമ്മൾ കഴിക്കാൻ പോവാണ്. ഉം, ഉം. ഉം.
കുഴപ്പമില്ല.
അടിപൊളി അല്ല? ക്യാരറ്റ്
അതാണ്.
ക്യാരറ്റൊക്കെ അല്ലല്ലേ? കുറേ നാൾ ഇരുന്ന അല്ലേ ആ ഒരു ടേസ്റ്റ് നല്ലപോലെ നല്ലപോലെ ആ ഉപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
ഭരണിയിലിരുന്ന ടേസ്റ്റ്.
നല്ല ടേസ്റ്റ് ഉണ്ട്. സൂപ്പർ. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടിന്റെ സൈഡിലാണ് ട്ടോ ഇതിങ്ങനെ നല്ല വ്യൂ ആണേ. കണ്ടോ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ഉണ്ടോ? കണ്ടോ കണ്ടോ.
അതിന്റെ മുകളിൽ കയറി
ആ.
നമ്മളിവിടെ നല്ല വ്യൂ ആണ് ട്ടാ. നമുക്കിപ്പോ ഈ വീഡിയോ കാണുന്ന പോലെയല്ല, നല്ല വ്യൂ ആ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റും. അവിടെ ഒരു മല കണ്ടു, അതാണ് മലയാറ്റൂർ മല.
സൺഡേ അല്ലേ, അതുകൊണ്ട് അത്രയും
അതെ,
ഇത്രയും പേരൊക്കെ ഉണ്ട് സൺഡേ.
എന്താ ഞാൻ എന്റെ മണ്ടയ്ക്ക് കയറി.
നമ്മൾ അന്ന് വന്നത് അവിടെയല്ലേ, ആ സൈഡിലല്ലേ?
അവിടെ പാറക്കൂട്ടം അല്ലേ
കല്ലുംകൂട്ടം അവിടെയാ. അവിടെ പക്ഷെ ഭയങ്കര അതിന് വേറൊരു ദിവസം അല്ലേ? ആ
ഉണ്ടോ? അവിടെ എന്താണ്ട് വെള്ളം. ഇതെന്ത് ഇതെന്തെന്നോ?
അതാ വേസ്റ്റ് വേലിയിലൊക്കെ.
ആ ഏ അവിടെ നിന്ന് ഫ്ലൈറ്റ് എടുക്കുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. കാണാൻ പറ്റുന്നില്ല. ഞാൻ എന്റെ മണ്ടയ്ക്ക് കയറി നിന്നിട്ട് കാണാൻ പറ്റുന്നില്ല. അവിടെ നിന്ന്
മണിക്കൂർ
അത് കാണിച്ചു കാണിച്ചു.
മലയാറ്റൂർ മലയാണോ?
ആ അതെ, അത് ആ മല കണ്ടാ
കുവൈറ്റ്,
കണ്ട
സൗദി അറേബ്യ,
സൗദി അറേബ്യ. അപ്പൊ ഇവിടെ അവിടെ
ഏ
അബുദാബി, അബുദാബി.
അബുദാബി. അപ്പൊ അവിടെ ഇവിടെ ഇവിടെ അപ്പുറത്ത് ബാംഗ്ലൂർ ഇതൊക്കെയാ.
ആ ആ ഞങ്ങളൊരു പാലത്തിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോ കണ്ടായിരുന്നു അവിടെ. അപ്പോഴാണ് സുധിമാനാണ് പറഞ്ഞത് മലയാറ്റൂർ മലയാന്ന്.
ഇറങ്ങാൻ വേണ്ട, ഇറങ്ങാൻ വേണ്ട,
എനിക്കറിഞ്ഞൂടായിരുന്നു.
എവിടെയാ മോനെ?
എന്താ ഇറങ്ങാൻ വേണ്ട,
എവിടെ ഇറങ്ങാൻ?
എവിടെ ഇറങ്ങാൻ?
എനിക്ക് ഇറങ്ങാൻ വന്നണ്ടോന്ന് അവിടുന്ന് പറ്റും.
ഇല്ല.
ഇപ്പൊ കാണാൻ പറ്റില്ല ചേട്ടാ.
ആ അത് ഞാനിപ്പോഴറിയണ മലയാറ്റൂർ മല നമ്മളന്ന് പോയി.
ആമി കേറിയിട്ടില്ലേ നമ്മളന്ന്?
പക്ഷെ എനിക്ക് അറിഞ്ഞൂടെ ഇതാ മലയാറ്റൂർ മല.
ആ മലയാറ്റൂർ
ഇത് എക്സ്പ്രസ്സാ,
ഞങ്ങള്
ഞങ്ങളും കേറിയിട്ടുണ്ട്.
എക്സ്പ്രസ്സാ പോണ.
അച്ചുണ്ടായി
കണ്ടോ കണ്ടു കണ്ടോ.
വെള്ളത്തിൽ ഉരുണ്ടുരുണ്ടുള്ള വീണ്ടാ.
വേ ഇങ്ങനെ പറക്കണ കാണാൻ പറ്റുമോ? നോക്കട്ടെ ഏട്ടാ. ആ എനിക്കറിയാൻ പാടില്ല.
അതങ്ങനെ റാൻഡ് ചെയ്ത്
സൗത്ത് അറേബ്യ എവിടെയാ?
കറങ്ങി.
നിങ്ങളല്ലേ
അത് ശരി, എന്നോട് മലയാറ്റൂർ അതാണല്ലേ, ഞാൻ ഇപ്പഴാ അറിയണേ.
ആ കാട്ടിൽ ഉണ്ടാവും. അത് നീ കാണണ്ടടാ.
അങ്ങോട്ടാ പോണെന്ന് എനിക്കൊരു പിടുത്തവും കാണണില്ല. അതാണെങ്കിൽ ഒരെണ്ണം പോലും വരുന്നുമില്ല. അവിടെ സുധിമാവൻ നിക്കുന്ന കണ്ടോ കണ്ടോ കണ്ടോ. ആടെ പോടാ പോടാ നീ.
വീഡിയോ എടുത്ത് രണ്ടും കൂടെ ഫ്രണ്ടിലേക്ക് വീണാൽ
Set set set. Air India ആണ് ഗായ്സ്.
തീരുമാനമായി.
ഇപ്പൊ പൊങ്ങും.
എയർ ഇന്ത്യന്ന് കാണുമ്പോ പിന്നെ എന്തിനാ പേടിയാ?
അയ്യോ കാണാൻ പറ്റുന്നില്ല. ഇവരെന്തിനാ അവിടം വരെ പോണേ? ഇവിടെ നിന്ന് കാണും പൊങ്ങാനുള്ളേനി. ദേ പൊങ്ങിപ്പോയി. Bye bye,
ഇറങ്ങാൻ വരണോ നോക്കുക.
അച്ഛാ Good night.
tata, bye bye, see you.
ഇനിയിപ്പം വരിക.
ഏ കണ്ടോ ലൈറ്റ് കണ്ടോ?
എടി പൊന്നു, ദേ ഈ പൊന്നാണ്ട പൊന്നു, പൊന്നു നോക്കിക്കേ, പൊന്നു നോക്കടി, രണ്ട് പൊന്നുണ്ട്, മൂന്ന് പൊന്നൂസ്.
ആ ലൈറ്റ് കണ്ടോ ലൈറ്റ്. ഇങ്ങനെ നോക്കുമ്പോ ചെറിയ സാധനം, അടുത്ത് വരുമ്പോ എന്താ ഇത്?
ആ നോക്ക നോക്ക നോക്ക, ചെറുക്കനെന്ത് കണ്ട കണ്ട, ഇപ്പൊ ക്ലിയർ ആയിട്ട് കണ്ടില്ലേ?
എന്തുവാ ഇത്? ഏതാ കുഞ്ഞതാ? ആ കണ്ടു കണ്ടു കണ്ടു. ഭയങ്കര സപ്പോർട്ടീവാ ഇവിടെ ഉള്ളവരൊക്കെ.
ആ ആ ആ അതെ പറഞ്ഞു തിരിഞ്ഞൊക്കെ പോണ്ട് ഇവിടെ.
എത്ര ദൂരാണുള്ളൂ. ആ ആ ബസ് ചോദിക്കുമ്പോ
അപ്പം ഇന്ന് ഇത്രയുള്ള വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു.
വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, എല്ലാം ചെയ്യണം. ഓക്കെ, അപ്പം bye bye.
Good night.
Tata.
ഞാൻ ഉറങ്ങാൻ പോകുന്നു, എനിക്ക് ഉറക്കം വന്നു.
Tata.